നമസ്കാരം. കൊറോണ കാലം നമ്മുടെ ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ അതിജീവനം എന്തുമെടുക്കാം, എല്ലാത്തിനും അവസാനം നിൽക്കുന്നത് നമ്മുടെ ജീവരക്ഷാർത്ഥം, ആത്മരക്ഷാർത്ഥം, രോഗത്തിൽ നിന്ന് നിവാരണം, ഇതെല്ലാത്തിൻ്റെയും അവസാന വാക്ക് ഭൂമിയിലുള്ള ഡോക്ടേഴ്സ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങളല്ലേ. ആ ഡോക്ടേഴ്സിന് ശരിക്കും പറഞ്ഞാൽ അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന നമ്മുടെ നിയമ സംവിധാനമോ നമ്മുടെ സമൂഹമോ നൽകുന്നു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തുന്ന ഒരു ചോദ്യം, ചിലപ്പോൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ചോദ്യം, ഇനിയൊരു ചോദ്യം ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് 31-കാരിയായ ഒരു ലേഡി ഡോക്ടർ, ഒരു PG trainee ആയിട്ടുള്ള ഒരു ഡോക്ടർ കൊൽക്കത്തയിലെ RK Kar hospital അഥവാ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനകത്ത് വളരെ ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ആ സമയത്ത് ആ ഹോസ്പിറ്റൽ അധികൃതർ തന്നെയായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒന്ന്, പൊതുസമൂഹത്തിൻ്റെ അകത്ത് സ്ത്രീകൾക്ക് ചില കാര്യങ്ങൾ അവിടെ പോകാൻ പാടില്ല, എന്തിനവിടെ പോയി എന്ന് ചോദിക്കുന്നത് പോലെ അവിടുത്തെ പ്രിൻസിപ്പൾ ചോദിച്ച ആദ്യത്തെ ചോദ്യമാണ് എന്നെ സ്ട്രൈക്ക് ചെയ്ത ചോദ്യം. എന്തുകൊണ്ട് മൂന്നാം നിലയിലുള്ള ആ സെമിനാർ ഹാളിലേക്ക് ഈ ലേഡി ഡോക്ടർ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് പോയി എന്നുള്ളൊരു ചോദ്യമാണ്. അവർ കൊല്ലപ്പെടുന്നത് ഏതാണ്ട് 1.5 മണിക്ക് ശേഷം 3 മണി വരെ ഡ്യൂട്ടി ചെയ്തിട്ട് 3 മണിക്കും 6 മണിക്കും ഇടയ്ക്കാണ്. അവർ 3 മണി സമയത്ത് എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ ഡോക്ടേഴ്സ് മുഴുവൻ ഇന്ന് തെരുവിൽ പൊതുനിരത്തുകളിൽ സമരത്തിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ സമരം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് അല്ലെങ്കിൽ ജീവനും ഒരു തരത്തിലും ഒരു പരിഗണനയും ഇവിടുത്തെ സമൂഹമോ സർക്കാരോ ചില ആൾക്കാരോ ഒന്നും നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്താണ് ശരിക്കും പറഞ്ഞാൽ RK Kar ഹോസ്പിറ്റലിൽ ആ ലേഡി ഡോക്ടറിന് സംഭവിച്ചിട്ടുള്ളത്? ഈ കൊലപാതകം ആരോപിക്കപ്പെടുന്ന ഈ വ്യക്തി സഞ്ജയ് റോയ് എന്ന് പറയുന്ന വ്യക്തി, ഇയാൾ തന്നെയാണോ ഘാതകൻ, അതോ അതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? അവരുടെ ആന്തരിക അവയവങ്ങളിൽ നിന്ന് അഥവാ അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള സെമൻ, ആ ഒരു സെമനിൽ നിന്നും ഏതാണ്ട് 150 ഗ്രാംസോളം 180 ഗ്രാമോളം സെമൻ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ, ഒരു ഹ്യൂമൻ, സാധാരണ ഒരു മെയിലിന് ഒരു 15 ഗ്രാംസോളം മാത്രമാണ് ഒരു അറ്റ് എ ടൈം അവർക്ക് നമ്മുടെ സ്പേം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നിരിക്കെ എങ്ങനെ 180 ഗ്രാമോളം സ്പേം ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു എന്നുള്ള ചോദ്യമടക്കം പല ചോദ്യങ്ങൾ ഇതിനെതിരെ ഉയരുന്നുണ്ട്. ഈ ഒരു വ്യക്തി തന്നെയാണോ ഘാതകൻ, അഥവാ ഈ സഞ്ജയ് റോയ് എന്നുള്ള വ്യക്തി അത്ര നല്ലവനാണോ? വ്യക്തവും വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. Welcome to Mooppans Vlogz. നമുക്ക് അന്നത്തെ ദിവസത്തിലേക്ക് തന്നെ പോവാം. ഏതാണ്ട് 36 മണിക്കൂറോളമുള്ള ഡ്യൂട്ടി, 36 മണിക്കൂറോളമുള്ള ഡ്യൂട്ടി PG trainee കൂടെ ആയിട്ടുള്ള ഈ ഒരു ഡോക്ടർ അവർ ചെയ്യുന്നു. ആ 36 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഏതൊരു ജോലി ചെയ്യുമ്പോഴും ചെയ്യുന്ന ജോലിക്കിടയിൽ ഇടവേളകളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബോഡിക്ക് റെസ്റ്റ് ആവശ്യമാണ്. ഈ റെസ്റ്റ് നമുക്ക് ആവശ്യമാണ് നമ്മളോട് പറയുന്നത് പോലും ഡോക്ടേഴ്സാണ്. അതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. ആ നമ്മളോട് റെസ്റ്റ് വേണമെന്നും നമ്മുടെ ജീവിതശൈലി ഇങ്ങനെ ആക്കണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഉറക്കം വിളക്കരുത് എന്ന് അടങ്ങുന്ന പല കാര്യങ്ങളും നമുക്ക് നിർദ്ദേശാനുസരണം നമുക്ക് തരുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടേഴ്സാണ്. അതേ ഡോക്ടേഴ്സിന് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും മരുന്നുകളും നമുക്ക് വേണ്ട ശസ്ത്രക്രിയ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ആതുര സേവനം ചെയ്യുന്ന അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫിനകത്ത് ഇതൊക്കെ എത്രമാത്രം അകന്നു നിൽക്കുന്നു എന്നുള്ളത് ചിന്തിക്കാം. ഒരു ഡോക്ടറിന്റെ ലൈഫ് സ്പാൻ എടുത്തു കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനുമായിട്ട് കമ്പയർ ചെയ്ത് നടത്തി കഴിഞ്ഞാൽ സീരിയസ്ലി പറഞ്ഞാൽ അവരുടെ ലൈഫ് സ്പാനിലെ അളവ് വളരെ കുറവാണെന്ന് സ്റ്റഡി വരുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു രോഗിയുമായിട്ട് ഒരു ഡോക്ടറിന്റെ സംസർഗം ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസും ഒരു കുറ്റവാളി തമ്മിലുള്ള ഒരു സംസർഗത്തിനെക്കാട്ടിലും വളരെയധികം അടുത്താണ് ഒരു രോഗിയും ഒരു ഡോക്ടറും തമ്മിലുള്ള സംസർഗം. വളരെ അടുത്ത്. നമ്മളൊരു ചുമയോ പനിയോ കൊറോണയോ എന്ത് കാര്യമായിട്ട് പോയിക്കോട്ടെ, നമ്മളടുത്ത് നേരിട്ട് ആ ഡോക്ടർ വരും. ആ ഡോക്ടർ നമ്മളിരിക്കുന്ന ഇത്ര ഗ്യാപ്പിലാണ്, നമ്മളോട് ചേർന്നിരുന്നു കൊണ്ടാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല, അടുത്തിരുന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തൊക്കെ തരം രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളെല്ലാം ഏറ്റവും ആദ്യം വരാൻ സാധ്യതയുള്ളത് ഇതേ ഡോക്ടേഴ്സിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല മാരകമായ രോഗങ്ങൾ പടർന്ന സമയത്തും നമ്മൾ ആരും അറിഞ്ഞില്ല, ആരും ശ്രദ്ധിച്ചില്ല, പല ഡോക്ടേഴ്സും അതിൻ്റെ കാരണത്താൽ അവരുടെ ജീവൻ വെടിയേണ്ടി വന്നു. ആ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ചുറ്റുപാട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും 36 മണിക്കൂറോളം സേവനമനുഷ്ഠിച്ച ആ ഒരു ഡോക്ടർ 36 മണിക്കൂറിന് ശേഷം അവർ അത്രത്തോളം 36 മണിക്കൂർ എന്ന് വെച്ചാൽ ഒരു ദിവസം 24 മണിക്കൂറെങ്കിൽ അടുത്ത ദിവസവും ആ ഒരു ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി ചെയ്ത് അതിനുശേഷം അവർ സെമിനാർ ഹാളിലേക്ക് അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. ഈ നമ്മൾ പറയുന്ന ഡോക്ടേഴ്സിന് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ പോകുന്നുണ്ട്, അവർക്ക് ചിലപ്പോൾ സ്റ്റാഫ് റൂംസ് ഉണ്ടാവും, ഡോക്ടേഴ്സിൻ്റെ റൂംസ് ഉണ്ടാവും. അതല്ലാതെ അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും സ്പേസ് ഉണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഒരു കുറ്റവാളികൾ, കൊടും കുറ്റവാളിയെ കൊണ്ട് നമ്മുടെ സ്റ്റേഷനുകളിൽ നിന്ന് മറ്റുള്ള പല കോടതിയുടെ പ്രൊസീജിയർ കാരണമൊക്കെ ഈ പറയുന്ന കൊടും ക്രിമിനലുകൾ അടക്കം എല്ലാവരെയും, മദ്യപാനികളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇവരെല്ലാവരെയും കൊണ്ടുവന്ന് ഈ പറയുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ എന്താ പറയുക മഹസർ തയ്യാറാക്കുന്നത് മറ്റ് പല കാര്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ ഇവരുടെ ആ ഒരു മൊഴിയെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യം ഈ വ്യക്തി മദ്യപിച്ചിട്ടുണ്ടോ, അയാൾ ഈ ചെയ്തേക്കുന്ന സമയത്ത് അയാൾ എന്ത് തരത്തിലുള്ള സംഭവമാണ്, കോൺഷ്യസ് സ്റ്റേറ്റ് ഓക്കെ ആണോ, അല്ലെങ്കിൽ മെന്റൽ ഇഷ്യൂസ് ഉണ്ടോ, ഇങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ, അയാൾക്ക് ഫ്രാക്ചർ, മുറിവ്, മറ്റത് മറിച്ചത്, കുറ്റവാളിയാണെങ്കിൽ കൂടി ആ സമയത്ത് ആ വ്യക്തിയെ പരിചരിക്കേണ്ട സംഭവം ഈ ഡോക്ടറിനുണ്ട്. അത് അവരുടെ എത്തിക്സ് ആണ്. ആ എത്തിക്സിനനുസരിച്ച് ചെയ്യുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഡോക്ടേഴ്സിന് നമ്മുടെ പലതരത്തിലുള്ള ആൾക്കാർ കടന്നു പോകുന്ന ഹോസ്പിറ്റലുകളിൽ ശരിക്കും പറഞ്ഞാൽ സുരക്ഷയുണ്ടോ? ഉണ്ടോ? ഇല്ല. അതിന് ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ കൊന്ന വ്യക്തി, അതായത് ഈ സഞ്ജയ് റോയ് എന്നുള്ള വ്യക്തി ശരിക്കും പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിന്റെ തന്നെ പോലീസിന്റെ ഒരു എന്താ പറയുക ഒരു അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലീസിന്റെ തന്നെ ഒരു വോളണ്ടിയറാണ്, സിവിക് വോളണ്ടിയറാണ് ഈ വ്യക്തി. പോലീസിന്റെ അയാൾ ഈ ലാസ്റ്റ് ഈ ഒരു ലേഡി ഡോക്ടറിനെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊല്ലുന്ന സമയത്ത് അയാൾ ഇട്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ പോലീസിന്റെ ഒരു ടീഷർട്ടാണ്, കൊൽക്കത്ത പോലീസിന്റെ ഒരു ടീഷർട്ടാണ്. ആലോചിച്ച് നോക്കണം. അവിടെ സ്വന്തമായിട്ട് അയാൾ കിടക്കാനുള്ള താമസിക്കാനൊക്കെ റൂമും സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഈ പാവം ഡോക്ടറിന് അവരുടെ എന്താണ് വളരെ നീണ്ടു നിന്നിട്ടുള്ള നൈറ്റ് ഡ്യൂട്ടി, ഡേ ഡ്യൂട്ടി, എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞതിന് ശേഷം അവരൊന്ന് തലചായ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെമിനാർ ഹാളിലേക്ക് വെളുപ്പാങ്കാലം 3 മണിക്ക് പോയ സമയത്ത് അവരവിടെ കൊല ചെയ്യപ്പെടുന്നു. അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്ന എന്തിനാണ്? അവിടെ റെസ്റ്റ് എടുക്കുന്ന ആ ഒരു സ്ത്രീയെ അവരെ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ പറയുന്ന വ്യക്തി സഞ്ജയ് റോയ് എന്ന വ്യക്തി ഒരു ക്രിമിനലാണ്, കൊടും ക്രിമിനലാണ്.
അയാളുടെ ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ അയാൾ അവിടെ ചെയ്യുന്ന പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന പല രോഗികളിൽ നിന്നും അനധികൃതമായി പൈസ സമ്പാദിക്കുന്നുണ്ട്, അഥവാ പൈസ വാങ്ങുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ എന്താണ് അവർക്ക് അവിടെ കിടക്കുന്നതിന് സംവിധാനം ഉണ്ടാക്കി കൊടുക്കാം, ബെഡ് ഉണ്ടാക്കി കൊടുക്കാം, അതുണ്ടാക്കി കൊടുക്കാം, ഇതുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ രീതിയിൽ നല്ല രീതിയിൽ പൈസ വാങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന പേഷ്യൻസുമായിട്ടുമൊക്കെ ഇയാൾ മദ്യപിക്കുന്നുണ്ട്. അന്നും ഇയാൾ മദ്യപിച്ച് മതോന്മത്തനായിട്ടാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്നാം നിലയിലേക്ക് എത്തുന്നത്. ഇതെങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിക്കുമ്പോൾ ആ ഇൻസിഡന്റ് നടക്കുന്ന ആ ഒരു എന്താണ് സെമിനാർ ഹാളിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ CCTV ഇല്ല. അതിന്റെ ഔട്ട്സൈഡിലുള്ള CCTVയിൽ നിന്നും ഇയാൾ ആ ഒരു സമയത്ത് ഒരു 4 മണി സമയത്ത് ഈ സ്ഥലത്തേക്ക് പോയി എന്നുള്ള കാര്യം തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു നിർണായക തെളിവെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി അവിടെ പോവുകയും ആ പോകുന്ന സമയത്ത് ഇയാളുടെ കയ്യിലൊരു നെക്ക് ബാൻഡ് ഉണ്ടായിരുന്നു, ഹെഡ്സെറ്റ്, ഇങ്ങനെ കഴുത്തിൽ കൂടെ ഇടുന്ന സാധനം, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് തിരിച്ച് ഇയാൾ പോകുന്ന ആ CCTV check ചെയ്യുന്ന സമയത്ത് അതില്ല. അവസാനം ഇയാളെ പിടിച്ച് കുടയുന്ന സമയത്ത്, ഇയാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ ഒരു നെക്ക് ബാൻഡും എടുത്ത് വെച്ചിട്ട്, അഥവാ ഇയാൾ ഉപയോഗിച്ചിരുന്ന ആ ഒരു ബ്ലൂടൂത്ത് ഹെഡ്ഫോണും വെച്ചിട്ട് ഇയാളുടെ ഫോൺ വെച്ച് പേര് ചെയ്തപ്പോൾ അത് പേറായി. സാഹചര്യ തെളിവുകൾ ശരിക്കും പറഞ്ഞാൽ ഇയാൾക്ക് പ്രതികൂലമായിട്ടുള്ള ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ നിലവിൽ വന്നിട്ട് പറയുന്നു, അദ്ദേഹത്തിന് പോലീസ് ഫോഴ്സ്ഫുള്ളി അയാളെ കേസിന് കുറ്റസമ്മതം നടത്തിപ്പിച്ചതാണ്, അയാൾ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, അയാളെ മനഃപൂർവ്വമായിട്ട് അയാളെ പെടുത്തിയതാണ് എന്നതടക്കം അയാളുടെ അമ്മ വന്ന് പറയുന്നു. ആദ്യത്തെ തുടക്കത്തിൽ തന്നെയുള്ള ഈ ഒരു ഹോസ്പിറ്റൽ അധികൃതരുടെ സൈഡിൽ, പ്രിൻസിപ്പളിന്റെ സൈഡിൽ നിന്നുള്ളൊരു സംഭവം, എന്തിനാണ് അവിടെ ആ ഒരു സ്ത്രീ ആ സമയത്ത് 3 മണിക്ക് ആ ഒരു ഡോക്ടർ പോയെന്നുള്ളത് ആ ഒരു ചോദ്യം. തുടർന്ന് പല കാര്യങ്ങളും ഇവർ ഒളിച്ചു വയ്ക്കാനും ഇതൊരു ആത്മഹത്യയാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ ഇത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് മീഡിയയുടെ മുമ്പിലേക്ക് മറിക്കാതെ ആ ഒരു കുടുംബത്തിന് പണം കൊടുത്ത് ഒതുക്കാനുള്ള ശ്രമം പോലീസിന്റെ സൈഡിൽ കൂടെ നടത്തി എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗുരുതരമാണ് ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ നമ്മൾ ആതുര സേവനത്തിൽ നിൽക്കുന്ന ഡോക്ടറെ ക്രൂരമായ കൊലപാതകം ചെയ്തിട്ട് ആ ഒരു കാര്യം പുറത്തറിയിക്കാത്ത രീതിയിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു എന്നുള്ള കാര്യം ഒരു ഭയങ്കരമായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇനി ഈ ഒരു ഡോക്ടർ എന്താണ് അനുഭവിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. ഈ മൂന്നാം നിലയിലേക്ക് ഈ ഏതാണ്ട് 31 വയസ്സ് മാത്രം പ്രായമുള്ള PG trainee ആയിട്ടുള്ള ഡോക്ടറാണ്. ഇവർ ഈ മൂന്നാം നിലയിലേക്ക് പോകുന്നത് ആ 36 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ്. അവിടെ ജസ്റ്റ് ഒന്ന് അവർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ വ്യക്തി മദ്യപിച്ച് അവിടെ എത്തുകയും ഇവരോട് ബലാത്കാരം നടത്തുകയും, അഥവാ കോൺഷ്യസ് സ്റ്റേറ്റിലല്ല, അവർ ശരിക്കും പറഞ്ഞാൽ ഡീപ് സ്ലീപ്പിലായിരുന്നു. കാരണം 36 മണിക്കൂർ ഉറങ്ങാതിരിക്കുന്ന ഒരു വ്യക്തി സംബന്ധിച്ചിടത്തോളം എത്രമാത്രം അയാൾ ടയർഡായിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതുള്ളൂ. അപ്പം ആ ഒരു സ്ത്രീയെ പെട്ടെന്ന് കീഴ്പ്പെടുത്താനുള്ള ശ്രമം അവരെന്നിട്ടും അവരെ ഒരുപാട് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തി. ഇത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പോലീസിന്റെ ഭാഷ്യങ്ങൾ മാത്രമാണ്. ഇതിന്റെ ബാക്കി ഒരു സാഹചര്യ തെളിവുകളോ ഈ കാര്യം നടന്നതിന്റെ CCTV ദൃശ്യങ്ങളോ നമ്മുടെ മുമ്പിൽ ഫുട്ടേജോ ഇല്ല. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എന്ത് സുരക്ഷയാണ് ഈ ഡോക്ടേഴ്സിന് കൊടുക്കുന്നത്? നിലവിൽ ഓരോ ഡോക്ടേഴ്സും ശരിക്കും പറഞ്ഞാൽ ഇതിനു വേണ്ടി ശബ്ദം ഉയർത്തുന്ന ഓരോരുത്തരും അവരുടെ സുരക്ഷയെക്കുറിച്ചാണ് ആകുലപ്പെടുന്നത്, അല്ലാതെ അവർക്ക് ജോലി ചെയ്യാൻ മടിയെന്നല്ല അവർ പറയുന്നത്. അപ്പോൾ അത്രത്തോളം സുരക്ഷയില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ അവരെന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല, പ്രൈം എവിഡൻസ് ഒന്നുമില്ല. സസ്പെക്ട് നമ്മുടെ ഈ ഒരു വ്യക്തിയെ കണ്ടെത്തിയതിനപ്പുറം അയാളാണോ ചെയ്തതെന്ന് പോലും നമുക്കറിയില്ല. അവിടെ കണ്ടെത്തിയിട്ടുള്ള സാഹചര്യ തെളിവുകളിൽ ഒരു എന്താ പറയുക ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, അതോടൊപ്പം തന്നെ സെമൻ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ സെമന്റെ അളവ് വളരെ കൂടുതലായിരുന്നു, അതിൽ തന്നെ മൾട്ടിപ്പിൾ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യം.
ഈ വ്യക്തി അവിടെ എത്തുകയും ഇവരെ കടന്നു പിടിക്കുകയും അവർ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും അവരെ കീഴ്പ്പെടുത്തുകയും കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ശ്വാസം മുട്ടിച്ച് കഴുത്ത് ഞെരിച്ച് അബോധാവസ്ഥയിലായിരിക്കുന്ന ആ സ്ത്രീയെ ബലാത്കാരം ചെയ്യുന്നു, അവരെ കീഴ്പ്പെടുത്തുന്നു, അവരുടെ കണ്ണിൽ മുറിവുണ്ട്, അവരുടെ വായിൽ മുറിവുണ്ട്, അവരുടെ കഴുത്തൊടിഞ്ഞു, അവരുടെ കൈകളിൽ രക്തമൊഴുകുന്നുണ്ടായിരുന്നു, അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്നും രക്തം ഒത്തിരി പുറത്തേക്ക് പോകുന്നു, പെൽവിസ് ഏരിയ മൊത്തത്തിൽ തകർന്നു, അതുപോലെ തന്നെ കോളർ ബോണ് തകർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്രൂരമായ രീതിയിലാണ് ആ സ്ത്രീയെ ആ സമയത്ത് അവിടെ കണ്ടെത്തിയത്, അഥവാ നഗ്നാവസ്ഥയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ കണ്ടെത്തിയതിന് ശേഷവും അവിടെ ആരെയും കടത്തിവിടാതെ അഥവാ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ശ്രമിക്കാതെ അതുപോലെ വീട്ടുകാരെ പോലും അറിയിക്കാതെ അത് പോലീസിലേക്ക് എത്തിക്കുകയും പോലീസാണ് ശരിക്കും ഈ വീട്ടുകാരെ അറിയിക്കുന്നത്. അങ്ങനെ വളരെ നീണ്ട ഒരു ജേണി ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. അതുവരെയും ഇവരിത് ആ ഉള്ളിലേക്ക് തന്നെ ഒതുക്കുന്ന രീതിയിലേക്ക് ഒരു കാര്യം ചെയ്തു. അതൊക്കെ ക്വസ്റ്റ്യൻ മാർക്കാണ്. അവിടെയാണ് മിസ്റ്ററി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. എന്തെങ്കിലും തരത്തിൽ ഈ ഒരു സംഭവത്തിന് പിന്നിൽ നിന്ന് മറ്റെന്തെങ്കിലും പ്രചോദനമുണ്ടോ, ഇതും ഹോസ്പിറ്റൽ അധികൃതരുമായിട്ട് ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആണോ എന്നുള്ള ചോദ്യം വരുന്നത്. നിലവിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ചോദ്യത്തിനൊന്നും മറുപടി ഇവിടുത്തെ സംവിധാനങ്ങൾക്കില്ല. ഇത് 9-ാം തീയതിയാണ് ഈ ദാരുണ രംഗം നടക്കുന്നത്, ഈ ക്രൂരമായിട്ടുള്ള വേട്ട നടക്കുന്നതെങ്കിൽ 10-ാം തീയതിയാണ് ഈ സഞ്ജയ് റോയ് അറസ്റ്റിലാവുന്നത്. സഞ്ജയ് റോയ് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ തന്നെ ഹോസ്പിറ്റലിലുള്ള ഒരു പ്രതിനിധിയാണ്, അഥവാ സിവിക് വോളണ്ടിയർ ആണ് ഇയാൾ. അപ്പം പോലീസിന്റെ എന്തെങ്കിലും കാര്യം ഇവിടെ നടത്തേണ്ടതുണ്ടെങ്കിൽ പോലീസിന് വേണ്ടി ഗാർഡ് പോലെ ഇവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇയാളുടെ ഡ്യൂട്ടി. അതിനുവേണ്ടി ഇയാൾക്ക് അവിടെ താമസിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇയാൾക്കെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇയാളുടെ പല കാര്യങ്ങളിലും ഒത്തിരി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നുണ്ട്. എന്താണ് who is Sanjay Roy? അതിലേക്ക് നമുക്ക് പോകാം. സഞ്ജയ് റോയിയുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്ന സമയത്ത് തന്നെ സഞ്ജയ് റോയ് അറിയപ്പെടുന്ന അയാളുടെ അയൽവാസികളുമായിട്ടുള്ള പല ആൾക്കാരും ഇയാൾക്കെതിരെ നിരന്തരം ഇയാൾക്കെതിരെയുള്ള കുറെ കാര്യങ്ങൾ അവർ എന്താ പറയുക പബ്ലിക്കിന്റെ മുമ്പിലേക്കും അല്ലെങ്കിൽ പോലീസിന്റെ മുമ്പിലേക്കും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിലേക്കും പറയുകയുണ്ടായി. അതായത് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇയാൾ 4 വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ്. 4 വിവാഹത്തിൽ 3 പേരും ഇയാളെ കളഞ്ഞിട്ട് പോവുകയാണ് ഉണ്ടായത്. അഥവാ ക്രൂരമായ പീഡനങ്ങൾ, അബ്യൂസീവ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഇയാൾ, ശരിക്കും പറഞ്ഞ സൈക്കോപാത്ത് ആണ് എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. ആ 3 സ്ത്രീകളും അയാളുടെ 3 ഭാര്യമാരും അയാളെ കളഞ്ഞിട്ട് പോയുള്ള കാര്യം നിരന്തരമായ ലൈംഗിക പീഡനങ്ങൾ അവർക്കെതിരെ ഇയാൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാരണത്താലാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇയാളുടെ നാലാമത്തെ ഭാര്യ, നാലാമതും ഇയാൾ വിവാഹം കഴിക്കുകയും നാലാമത്തെ ഭാര്യ ക്യാൻസർ കാരണം ആ ഒരു ഭാര്യയും വിട്ടുപോകുന്ന ഒരു സാഹചര്യം വരുന്നതാണ്. അതായത് സ്ത്രീകൾക്കെതിരെ നിരന്തരമായ ലൈംഗിക ചേഷ്ടകളും അതോടൊപ്പം തന്നെ നമുക്ക് അറപ്പുളവാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ഇവർ സ്ത്രീകൾക്കെതിരെ ഇയാൾ നിരന്തരമായി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇയാളുടെ എന്താണ് അയൽവാസികൾ തന്നെ അവിടെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞൊരു കാര്യമാണ്. ഇയാൾ ശരിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല, ഇയാൾ ശരിക്കും പറഞ്ഞ ഒരു അട്ടർ സൈക്കോപാത്ത് ആണ് എന്നുള്ളൊരു കാര്യം കൂടെ ഇതിന്റെ പിന്നാലെ പുറത്തു വരുന്നുണ്ട്. ഇയാൾ 2019 മുതൽ കൊൽക്കത്ത പോലീസ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഗ്രൂപ്പിൽ അവിടെ അത് ചേർന്നുകൊണ്ട് സഹകരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആലോചിച്ച് നോക്കണം, അവിടുത്തെ പോലീസിന്റെ തന്നെ ഒരാളാണ് ഇത് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസോ സംവിധാനങ്ങളോ ശരിക്കും പറഞ്ഞാൽ ഇയാളെ പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പുറത്തറിയിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകും. പോലീസിന് നാണക്കേട്, അവിടുത്തെ ആഭ്യന്തരത്തിന് നാണക്കേട്, ഗവൺമെന്റിന് നാണക്കേട്. ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മിനിസ്റ്റർ അടക്കമുള്ള പല ആൾക്കാരും മറുപടി പറയേണ്ടി വരും. ഇത് രാജ്യസഭയും മറ്റുള്ള കാര്യങ്ങൾ കൂടുന്ന സമയത്ത് ഇതൊരു വലിയ ചർച്ചയാകും. അപ്പോൾ ഇത് മൊത്തത്തിലൊരു വലിയൊരു ഇഷ്യൂ ആണ്. അതിനാദ്യമേ തന്നെ ഇതിനെ നെഗറ്റീവാക്കി മാറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം അവർക്ക് നെഗറ്റീവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ പരമാവധി അതിനെ ഉള്ളിലേക്ക് ഒതുക്കാനുള്ള ശ്രമം നടത്തിയതിന്റെ പിന്നിൽ ഇയാളൊരു പോലീസിന്റെ സിവിക് വോളണ്ടിയർ ആയിരുന്നു എന്നുള്ള കാരണം കൊണ്ടാവാം. പിന്നെ ഇയാൾക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഹോസ്പിറ്റലിൽ ഇയാൾ ജോലി ചെയ്യുന്ന ഈ ഒരു വോളണ്ടിയർഷിപ്പിന്റെ അകത്തു നിന്ന് ഇയാൾക്കെതിരെ വരുന്നത് വെച്ചാൽ, ഇയാൾ നിരന്തരമായിട്ട് അവിടെ നിൽക്കുന്ന ആൾ എന്താണ് അവിടെ ഇരിക്കുന്ന നമ്മുടെ കൂട്ടിരിപ്പുകാരുമായിട്ടോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന രോഗികളിൽ നിന്നൊക്കെ പണം കവർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം ചോദിച്ചു വാങ്ങുന്ന, അവരവിടെ സെക്യൂർ ആക്കിക്കൊള്ളാം, മറ്റുള്ള കാര്യങ്ങൾ ബെഡ് കൊടുക്കാം, മറ്റുള്ള പല കാര്യങ്ങളും അവർക്ക് ഓഫർ ചെയ്തുകൊണ്ട് ആ ഒരു സംവിധാനത്തിൽ നിന്നും ഗവൺമെന്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ പണം ഭയങ്കരമായിട്ട് വാങ്ങുന്ന, അതുപോലെ തന്നെ പേഷ്യൻസിനോടൊപ്പം ഇരുന്ന് മദ്യപിക്കുന്ന, അവരുടെ കൂടെ കൂട്ടിരിപ്പുകാരോടൊപ്പം ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന തരത്തിലുള്ള ഒരു വൃത്തികെട്ടൊരു ഫെലോയാണെന്നുള്ള കാര്യമാണ് ഇത് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത പോലീസ് പരിശോധിക്കുന്ന സമയത്ത് ഇയാളുടെ മൊബൈൽ ഫോണിനകത്തുള്ള പോണോഗ്രഫിക് വീഡിയോസ് എന്ന് വെച്ചാൽ വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ്. അതായത് വളരെ മോശമായ രീതിയിലുള്ള, പ്രകൃതി വിരുദ്ധമായ രീതിയിലുള്ള, സ്ത്രീകളെ അങ്ങേയറ്റം ബ്രൂട്ടലായിട്ട് മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള അത്രമാത്രമുള്ളൊരു എന്താ പറയുക ആനിമൽ ആ ലെവലിലുള്ളൊരു ടൈപ്പ് ഓഫ് സെക്സ് ആ ഒരു സംഭവങ്ങളാണ് ഈ വ്യക്തി കാണാൻ ആഗ്രഹിച്ചിരുന്നത്. ഇയാളുടെ ഫോണിനകത്ത് അതുപോലുള്ള ഒത്തിരി വീഡിയോസും ദൃശ്യങ്ങളും ഇതിനകത്ത് നിന്ന് കണ്ടെടുത്തു എന്ന് പോലീസ് പറയുന്നു. ഇയാളെ പിടിക്കപ്പെട്ട ഇയാൾ ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളോടക്കം വിളിച്ച് പറഞ്ഞൊരു കാര്യം പറയുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വെച്ചാൽ, നിങ്ങളെ എന്താണ് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ തൂക്കിക്കൊല്ലൂ എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുന്ന നിയമ സംവിധാനത്തിനെയും ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ വ്യക്തി, ആ കൊലപാതകി, ആ ക്രൂരമായ വേട്ട നടത്തിയവൻ വിളിച്ചു പറയുകയാണ് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്നെ തൂക്കിലേറ്റു എന്നുള്ളൊരു ചോദ്യം കൂടെ അയാൾ സമൂഹത്തിന്റെ മുമ്പ് ചോദിച്ചിരിക്കുന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്ക് നാല് വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. 4 വിവാഹത്തോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. മൾട്ടിപ്പിൾ വിമൻസ്, അത് ഒത്തിരി സ്ത്രീകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. 3ഓളം സ്ത്രീകൾ പോവുകയും നാലാമത്തെ സ്ത്രീ ക്യാൻസർ കാരണം വളരെ ദുരിതം അനുഭവിച്ചിട്ട് അവസാനം അവർ മരണപ്പെടുകയും ചെയ്തു എന്നുള്ള കാര്യം കൂടെയാണ്. ഇയാൾക്കെതിരെ നിരന്തരമായിട്ടുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വളരെയധികം കാലങ്ങളായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഇയാൾക്കെതിരെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടുത്തെ നാട്ടുകാരും ഇതുപോലെ ഇയാൾ അറിയുന്ന ആൾക്കാരും ഇതിനുശേഷം ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ഇയാൾക്കെതിരെയുള്ള എന്താ പറയുക മൊഴി നൽകുന്ന കാര്യത്തിനകത്ത് വന്ന് മുന്നിട്ട് വന്നിട്ടുണ്ട്. ഇയാൾ ഈ ഒരു സമയത്ത് അഥവാ നമ്മുടെ ഈ ഒരു ഡോക്ടറിനെ പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ക്രൂരമായി കൊല ചെയ്യുന്ന ഈ സമയത്തും വളരെയധികം ഡ്രങ്കണായിരുന്നു. അഥവാ മദ്യപിച്ചിട്ട്, അഥവാ ഇയാളും ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്, പോലീസിന്റെ വോളണ്ടിയറാണ്, സിവിക് വോളണ്ടിയറാണ്. അപ്പോൾ അങ്ങനെ നിൽക്കവേ തന്നെ ഇയാൾ മദ്യപിച്ചിട്ടാണ് ഈ പറയുന്ന ഡോക്ടറിനെ കയ്യേറ്റം ചെയ്യുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനെല്ലാം വിരുദ്ധമായിട്ട് അദ്ദേഹത്തിന്റെ അഥവാ സഞ്ജയ് റോയിന്റെ, അദ്ദേഹം എന്ന് വിളിക്കുന്നത് ഓക്കെ, ഇനി നമ്മളല്ലോ, ഇനിയിപ്പോൾ എന്തായാലും കോടതിയാണ് ഇയാൾ കുറ്റവാളിയാണോ ഇല്ലയോ കണ്ടെത്തേണ്ടത്. എന്തായിരുന്നാലും ആ പുള്ളിക്കാരന്റെ ഈ കൊലപാതകി എന്ന് ആരോപിക്കപ്പെടുന്ന ഈ വ്യക്തിയുടെ സഞ്ജയ് റോയുടെ അമ്മ പബ്ലിക്കിലേക്ക് വന്നിട്ട് അവർ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അയാൾ ചെയ്തിട്ടില്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്താണ് മാനിപ്പുലേറ്റഡ് ആണ്, ഇത് ശരിക്കും പറഞ്ഞാൽ അയാളെ കൊണ്ട് ഭയപ്പെടുത്തി, അയാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അയാളെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അയാൾ ചെയ്യാത്തൊരു കുറ്റം അയാളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് പോലീസ് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള കൈകൾ മറ്റു പലരുമാണ്, ഉന്നതരാണ്, അതുകൊണ്ട് ഇയാളെ മനഃപൂർവ്വമായിട്ട് ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്നുള്ള കാര്യമാണ് ഇദ്ദേഹത്തിന്റെ അമ്മ ആരോപിക്കുന്നത്. അപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ ഒരു വിഷയം എങ്കിലും എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊട്ടസ്റ്റ് പബ്ലിക്കിൽ നടക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഥവാ നമ്മുടെ ഈ സംവിധാനം, നമ്മുടെ സിസ്റ്റം, നമുക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലിരിക്കുന്ന പല ആൾക്കാരും ഡയറക്റ്റായിട്ട് കോൺടാക്ട് ഉള്ള പല ആൾക്കാരും പറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മുടെ മെഡിക്കൽ സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളം, അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള മെഡിക്കൽ സിസ്റ്റം കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് പറയുന്നു. എന്നിട്ട് പോലും നമ്മുടെ ഡോക്ടേഴ്സിന് ശരിക്കും പറഞ്ഞാൽ ഇന്നും ഒരു തരത്തിലുള്ള പരിഗണനയും കിട്ടുന്നില്ല. എന്നാൽ വിദേശ രാജ്യത്തിൻ്റെ അകത്ത് ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെന്റ് എടുത്തിട്ട് മാസങ്ങളോളം കാത്തിരിക്കണം, അവർ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. എങ്കിലും ഇവിടെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാണ്. പക്ഷെ അതേ ഡോക്ടേഴ്സിന് അവിടെ പരിഗണന കിട്ടുമ്പോൾ ഇവിടെ പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ വർഷവും നമ്മൾ ചിന്തിക്കുക, ഇന്ന് നമ്മളെല്ലാ ഡോക്ടേഴ്സും വിചാരിക്കുകയാണ് നമ്മൾ ഇന്ന് മുതൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നില്ല, നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഇങ്ങനെ നിഷ്കരണം വധിക്കുകയും നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നമുക്കൊരു പ്രൊട്ടക്ഷൻ തന്നിട്ടില്ല എങ്കിൽ നമ്മൾ ഇന്ന് മുതൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് നമ്മുടെ ഡോക്ടേഴ്സ് അവർ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു ദിവസം എത്ര ലക്ഷം ആൾക്കാർ മരിക്കും ഈ ഇന്ത്യയിൽ തന്നെ. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, അവർ കീമോ ചെയ്തില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുപോലെ ഡയാലിസിസ് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുരുതരമായ രോഗങ്ങളും മറ്റുള്ള പല കാരണങ്ങളാലും ഈ രോഗശയ്യയിൽ കിടക്കുന്ന മരണത്തിന്റെ വക്കിലെത്തി കിടക്കുന്ന ആൾക്കാരെ പരിചരിക്കാൻ ഈ ഡോക്ടേഴ്സ് സന്നദ്ധരായില്ല എങ്കിൽ, അവർ മുമ്പിലില്ല എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു ശവപ്പറമ്പാവാൻ എത്ര സമയം വേണം. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ഭൂമിയിൽ നമ്മൾ കാണുന്ന കൺകണ്ട ദൈവങ്ങൾ തന്നെയാണ് ഡോക്ടേഴ്സ്. അതുപോലെ തന്നെ ഭൂമിയിലെ മാലാഖമാരാണ് നമ്മളെ പരിചരിക്കുന്ന നഴ്സുമാർ. അപ്പൊ ഇവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഇന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഈ കോപ്രായങ്ങളും ലൈംഗിക അതിക്രമണങ്ങളും കൊലപാതകങ്ങളും അവരുടെ ജീവന് ത്രട്ടാവുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പരമാവധി ശിക്ഷയായിട്ടുള്ള തൂക്കുകയറെങ്കിലും കൊടുത്തുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഈ പ്രതിയെ അടക്കം ഒരു ഇങ്ങനൊരു ശിക്ഷയുണ്ട്, അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൈ പൊങ്ങാത്ത രീതിയിലേക്കുള്ളൊരു കാര്യം വരണം, അതിനുള്ള നിയമ സംവിധാനം വരണം സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യത്തിനാണ് നിലവിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പ്രൊട്ടസ്റ്റ് ഈ പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ആതുര മേഖല അഥവാ നമ്മുടെ ഡോക്ടേഴ്സ്, not only doctors, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആൾക്കാരും ഇതിനെ എതിരെ നിന്ന് ഇപ്പോൾ ശബ്ദമുയർത്തുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കേസിന്റെ പോലീസിന്റെ അന്വേഷണത്തിനെതിരെ CBIയിലേക്ക് അന്വേഷണം വിടുമെന്നും അതോടൊപ്പം തന്നെ മമതാ ബാനർജി വിളിച്ചിട്ട് ഡയറക്റ്റായിട്ട് ഈ ഫാമിലിക്ക് കൊടുത്ത ഉറപ്പെന്ന് വെച്ചാൽ ഇയാളെ തൂക്കുകയറിലേക്ക് ഏറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും. എന്നാൽ അവിടെയും ഈ വ്യക്തി തന്നെയാണോ ഒരൊറ്റ വ്യക്തിക്ക് ഒരു പെൽവിസ് അടിച്ചു തകർത്ത് അവരുടെ കോളർ ബോൺ തകർത്ത് അവരുടെ ആ ശരീരത്തിൽ നമ്മുടെ എന്താണ് ഇത്രത്തോളം കണ്ടെത്തിയിട്ടുള്ള സെമൻ എന്ന് പറയുന്ന ഒരു കാര്യം അതെല്ലാം ഇയാളുടെതാണെന്ന് ഫോറൻസിക്കിൽ തെളിഞ്ഞു എന്നൊക്കെ പറയുന്നു. എന്തായിരുന്നാലും ആ പുറത്ത് വന്നിട്ടുള്ള റിപ്പോർട്ടുകളും അവരുടെ ആട്ടോപ്സി റിപ്പോർട്ടും ഒക്കെ കാണുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. ഇനി ഒരിക്കലും നമ്മുടെ ചുറ്റുപാടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മുടെ ചുറ്റുപാടിലുള്ളവരാണെങ്കിലും പലരും ഡോക്ടേഴ്സ് ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് പോലും ആ ഒരു മേഖലയിൽ കടന്നു പോകാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിൽ ഇങ്ങനെയുള്ളൊരു പ്രതിബന്ധം നിലനിൽക്കുന്നുവെങ്കിൽ അതിന് സമൂഹവും അതോടൊപ്പം തന്നെ നിയമ സംവിധാനവും നമ്മളെല്ലാവരും ഓരോ വ്യക്തികളും അതിന് ആ ഒരു കാര്യത്തിനകത്ത് അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതിനെതിരെ വരുന്നവരെ ഏറ്റവും പരമാവധി ശിക്ഷ കൊടുത്തുകൊണ്ട് തൂക്കുകയറിലേറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ ഒരുപോലെ നിൽക്കണം. എന്തായിരുന്നാലും ഇക്കാര്യത്തിനകത്ത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.